ഹലോ ഗായ്സ്, welcome. എല്ലാവർക്കും എൻ്റെ ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വേഗം വരൂ. എല്ലാവരും ഒന്ന് ഉഷാറായി ഗായ്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? മഴയൊക്കെ ഉണ്ടോ അവിടെ?
മഴയൊക്കെ ഉണ്ടോ?
വൈകിട്ട് ചായക്ക് എന്താണ് ഗായ്സ് സ്പെഷ്യൽ എന്താണ്? ലൈക്ക് അടിച്ചിട്ട് കയറി വരൂ ഗായ്സ്. കണ്ണേ ആരാരോ. കണ്ണേ ആരാരോ. ആരും പേടിക്കണ്ട, അവള് പാട്ട് പാടിയതാട്ടോ, അല്ലേ? അമ്മച്ചി ചോറുണ്ടോ?
ആ.
പറ.
അമ്മച്ചി ചോറുണ്ടോ? കടയിൽ ഇല്ല. കടയില്.
ചിൻമിൻ വേൾഡ് ഹായ്. മോളുടെ സൗണ്ട് ലൈവിൽ കേട്ടാൽ ആകുമെന്ന് കേട്ടു. ആ, ആണോ? ഓക്കെ ഓക്കെ, ന്യൂസേ മിണ്ടല്ലോ. എന്തൊക്കെയുണ്ട്? ലൈവിലോട്ട് സ്വാഗതം. ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു ലൈവില്. എന്താണ് സ്പെഷ്യൽ ഇന്ന്? ചായക്ക് എന്താണ് കടി ഗായ്സ്? പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ചാനലുണ്ടെങ്കിൽ തിരിച്ച് കൂട്ടാക്കാം. കമൻറ്റിൽ ഷോർട്ട് വീഡിയോയിൽ പോയി കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തിരിച്ച് കൂട്ടാക്കാം കേട്ടോ.
എന്താ?
ചിൻമിൻ വേൾഡ് ചിൻമിൻ. നീ മിണ്ടല്ലേ നീനോ? ഹായ് പ്ലെയർ, എന്തൊക്കെയുണ്ട് വിശേഷം? എത്ര ദിവസമായി കണ്ടിട്ട്, എവിടെയായിരുന്നു നിങ്ങള്? എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? Hi, like. Thank you, thank you player.
ബാങ്ക് കൊടുക്കാനായി. അതെ അതെ, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കയറിയതാണ്. ഷീബ ഹായ് ഷീബ, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചോ ചോദിക്കണം. ചായ കുടിച്ചു. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം പ്ലെയറെ? എന്നെ പേര് പറയുന്നില്ല. ഷീജ, ഞാൻ പറഞ്ഞല്ലോ, പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കാണാം. ആ ഓക്കെ ഓക്കെ പ്ലെയർ.
കൊണ്ടോട്ടക്കണേ.
കുടിച്ചു എന്ന് പറയുന്നുണ്ട് ഷീജ. കുടിച്ചോ ഷീജ? ലൈവിൽ ഫസ്റ്റ് ടൈമാന്ന് തോന്നണു. പിന്നെ ചാനലുണ്ടെങ്കിൽ ഒന്ന് ഷോർട്ട് വീഡിയോയിൽ പോയി ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തിരിച്ചു കൂട്ടാക്കാം കേട്ടോ. പിന്നെ എന്നെ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. ഷീബ അല്ല, ഷീജ. അതെ അതെ, എനിക്ക് മനസ്സിലായി പ്ലെയറെ, ഇപ്പോഴാണ് ഞാൻ ശരിക്കും നോക്കിയത്. ബായ് എന്ന് പറയണ്ട. ആ ഓക്കെ, പോയിട്ട് വരൂ. കുടിച്ചു ചേച്ചിയാണോ? പേരെന്താന്ന് പറയണേ. എൻ്റെ പേര് ജനീഷയാണ് കേട്ടോ. ഫേസ്
എന്താ പേസ് പൊടി?
ഫേസ് റിവീൽ, അതെ, ഞാൻ ഫേസ് ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ എൻ്റെ ഫേസ് ഉണ്ട് കേട്ടോ.
പേസ് പൊടി,
ഞാൻ ലൈവിൽ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
പേസ് പൊടി.
മിണ്ടല്ലേ. ഷീബക്ക് ചാനലുണ്ടോ? സോറി, ഷീജക്ക് ചാനലുണ്ടോ? ഷീജ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്? എന്താണ് ജോലി? എന്താണ്? കല്യാണം കഴിഞ്ഞതാണോ? ഇല്ല അല്ലേ, ചാനലില്ല. Okay okay. എന്താ ചെയ്യണേ ഷീജ? ആലപ്പുഴയാണോ? ഓക്കെ. ഷഹന ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3 like. Thank you thank you thank you Shahana. Employee. ആ ഓക്കെ ഓക്കെ. കല്യാണം കഴിഞ്ഞതാണോ ഷഹന? എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? മാഷാ അല്ലാ, ആരാണ് ഈ വന്നിക്കണത്? ജസിത്താത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എന്താ നിങ്ങളെ കാലിൻ്റെതൊക്കെ മാറിയോ? സുഖാണോ ചോദിക്കാം. സുഖാണ് സുഖാണ് കേട്ടോ, സുഖാണ് എന്ന് പറഞ്ഞിട്ട് ഷഹന ആണോ? Okay okay. Sheeja ആണ് എന്ന് പറയണ്ട. Okay okay. കുട്ടികളുണ്ടോ ഷീജ? സുഖമാണ് ആണോ? ഇപ്പൊ എവിടെയാണ്? അവിടെ തന്നെയാണോ? കോട്ടേഴ്സിലാണോ അതോ വീട്ടിലാണോ ജസിത്താത്ത?
കുറവുണ്ടെന്നല്ലേ? ആ ഓക്കെ. ഇപ്പൊ നടക്കലൊക്കെ തുടങ്ങിയോ ഒറ്റക്ക്? ഒരു മോനുണ്ട് അല്ലേ ഷിജ? Okay okay. പിന്നെ സപ്പ് പോയതുകൊണ്ട് ഒരു വെറി ഉണ്ടാവൂലേ? കോട്ടേഴ്സിൽ നിന്ന് ഇന്ന് പോകും ആണോ? ഓക്കെ. പിന്നെ വീട് പണിയൊക്കെ എന്തായി ജെസ്സിത്താത്ത? പിന്നുണ്ടല്ലോ, സപ്പ് പോയില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് അവിടുത്തെ എന്താ സപ്പുവിന്റെ ഹസ്ബൻഡൊക്കെ, കുട്ടികളൊക്കെ എന്താ ചെയ്യണേ? വീട് സെറ്റായിട്ടുണ്ട് ആണോ? ഓക്കെ. എന്ന് കുടിയിരിക്കലുണ്ടാവോ? സപ്പു പോയി. അതെ അതെ, സപ്പു പോയി. അവളേതായാലും പോയിട്ടൊന്ന് ഉഷാറാവട്ടെ. കുറേ കഷ്ടപ്പെട്ടതല്ലേ, കുറേ കഷ്ടപ്പെട്ട് ജീവിച്ചതല്ലേ. എവിടെ ഗായ്സ്, എല്ലാവരും പോയോ? മെസ്സേജുകളൊന്നും വരുന്നില്ല. നെറ്റ് പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഒന്ന് ഹായ് അയക്കൂ ഗായ്സ്. ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ അവളെ കുട്ടികളെയും അസിനെയും കണ്ടില്ല. അതെയാണോ? Okay okay. Like 4. Thank you thank you ജെസിത്താത്ത. എത്ര സബ്സ്ക്രൈബ്സ് ഉണ്ട് എന്ന് ചോദിക്കണ്ടേ. എനിക്ക് 1 പോയിന്റ് ആയിരത്തി, കറക്റ്റ് ഓർമ്മയില്ല, 1000 കടന്നിട്ടുണ്ട് കേട്ടോ. Like like please. ഞാൻ നാളെ ഇവിടുന്ന് എല്ലാം എടുത്തു പോകും. ആണോ? വീട്ടിക്ക് പോവാണോ? വീട് സെറ്റ് എന്താ വീട് പണിയൊക്കെ കഴിഞ്ഞോ? അത് ശരി. ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു, നോമ്പ് തുറ. ആ ഓക്കെ ഓക്കെ, പോയിട്ട് വാ ജെസിത്താത്ത. വീട് വാങ്ങിയതാണ് ആണോ? സ്വന്തമായിട്ട് വാങ്ങിയതേക്കാരല്ലേ?
പോവാണ്.
മോൻ ആണോ സംസാരിക്കുന്നത്? മോനല്ല, മോളാണ് കേട്ടോ. എനിക്ക് ഒരു മോനും ഒരു മോളും ഉണ്ട്. അതിൽ മോളാണ് സംസാരിക്കുന്നത്. വീട് എവിടെയാ ചെയ്യും? വീട് മലപ്പുറമാണ് കേട്ടോ. എവിടെയാ ചോദിക്കണം? മലപ്പുറം നിലമ്പൂരെന്ന് പറയും. അറിയോ? കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഗായ്സ്, ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ലൈവ് ഇടും. അപ്പോൾ എല്ലാവരും വരിക കേട്ടോ. ഞാൻ പോകുവാ. ആ ഓക്കെ ഓക്കെ, ഞാനും പോകുകയാണ് ഷീജ. അപ്പോൾ ശരി ഗായ്സ്, ഓക്കെ, പിന്നെ കാണാം. ഓക്കെ, ടാറ്റാ. പണിയാണ്. ആ ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് ഇടും. അപ്പം തീർച്ചയായിട്ടും വരണം കേട്ടോ. ഓക്കെ ശരി ഗായ്സ്, ബൈ. എപ്പോഴാണ് ലൈവ് ഇടുകയെന്നോ? ഇപ്പോൾ ടൈം 7 മണിയല്ലേ? ഒരു 7:30 ആ ടൈമിലിടും കേട്ടോ. അപ്പം എന്തായാലും വരണേ. Okay, bye.